നമ്മളെല്ലാവരും ഫോണിൽ ഫിംഗർ പ്രിൻ്റ് ലോക്കും പാസ്വേഡ് ലോക്കും അതേപോലെ ഫേസ് ID ലോക്കും അതേപോലെ പാറ്റേൺ ലോക്കൊക്കെ ചെയ്തു വെക്കാറുണ്ട് നമ്മുടെ ഫോണിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടി. പക്ഷേ നമ്മൾ അതൊന്നും അല്ലാതെ ഈയൊരു പ്രൊട്ടക്ഷൻ പാസ്വേഡ് നിങ്ങളുടെ ഫോണിൽ ഓൺ ചെയ്ത് വെച്ചില്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോൺ ആർക്ക് എപ്പോൾ വേണമെങ്കിലും ഹാക്ക് ചെയ്തെടുക്കാൻ പറ്റും. കൂടുതലായിട്ട് ആൻഡ്രോയിഡ് സിസ്റ്റങ്ങൾ ഹാക്ക് ചെയ്യപ്പെട്ട് വന്നപ്പോഴാണ് ഈയൊരു പ്രൈവസി പ്രൊട്ടക്ഷൻ പാസ്വേഡ് ഡെവലപ്പ് ചെയ്ത് വന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഈ പ്രൈവസി പ്രൊട്ടക്ഷൻ പാസ്വേഡ് ഓൺ ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഓൺ ചെയ്യുക. നിങ്ങളുടെ ഫോൺ പൂർണ്ണമായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യുക. ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി കണ്ടോ, ഇതാണ് പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടോ, ഇവിടെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ കാണാൻ കഴിയും പ്രൈവസി പ്രൊട്ടക്ഷൻ പാസ്വേഡ്. ഇതൊരു റെഡ്മിയുടെ ഫോണാണ്. ഇതിൽ ഇങ്ങനെയാണ്. നിങ്ങളുടെ ഫോണിൽ ഇത് കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക, സെറ്റിങ്സ് എടുക്കുക. ഏറ്റവും മേളിൽ ഇവിടെ ഒരു സെർച്ച് ഉണ്ട്. അവിടെ നിങ്ങൾ പ്രൈവസി പ്രൊട്ടക്ഷൻ പാസ്വേഡ് എന്ന് ഇതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇതേപോലെ പ്രൈവസി പ്രൊട്ടക്ഷൻ പാസ്വേഡ് നിങ്ങൾക്ക് മുകളിൽ തന്നെ വരുന്നതായിരിക്കും. കണ്ടോ, ഇതേപോലെ സെർച്ചിൽ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ കണ്ടോ പ്രൈവസി പ്രൊട്ടക്ഷൻ പാസ്വേഡ് ഉണ്ട്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നേരത്തെ പോലുള്ള സെറ്റിങ്സ് നമ്മൾ എത്തുന്നതായിരിക്കും. ഇവിടെ കാണാൻ കഴിയും പ്രൈവസി പ്രൊട്ടക്ഷൻ പാസ്വേഡ്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ നിന്നൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ പ്രൈവസി പ്രൊട്ടക്ഷൻ പാസ്വേഡ് ഓഫാണ്. നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഫോണിൽ നിലവിലുള്ള സെക്യൂരിറ്റി ലോക്ക്, അത് പാറ്റേൺ ആയാലും അല്ലെങ്കിൽ പാസ്വേഡ് ആയാലും അത് എൻ്റർ ചെയ്യാൻ പറയും. അത് ഇവിടെ നിന്ന് ഇതേപോലെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ എൻ്റെ സെക്യൂരിറ്റി പാറ്റേൺ ആണ്, ഞാനത് ചെയ്യുന്നതുകൊണ്ടാണ് ഇവിടെ ബ്ലാങ്ക് സ്ക്രീൻ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഏത് സെക്യൂരിറ്റി ലോക്കാണ് കൊടുക്കുന്നത്, പാറ്റേൺ ആയാലും പാസ്വേഡ് ആയാലും ഇതേപോലെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രൈവസി പ്രൊട്ടക്ഷൻ പാസ്വേഡ് ഓൺ ആവും. അപ്പോൾ ഇതുകൊണ്ടുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഫോണ് ആരെങ്കിലും ഹാക്ക് ചെയ്താൽ, നമ്മുടെ പാസ്വേഡ് ഹാക്ക് ചെയ്താലും ഈ പ്രൈവസി പ്രൊട്ടക്ഷൻ പാസ്വേഡ് ആർക്കും ഹാക്ക് ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്ക് സെക്യൂർ ആയിരിക്കും. ഇനി ഇതിൻ്റെ താഴെയായിട്ട് ഇവിടെ കണ്ടോ യൂസ് ഫിംഗർ പ്രിൻറ്റ് ഓതൻറ്റിഫിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് ആഡ് ചെയ്യാൻ പറയും. കണ്ടോ, ഇവിടെ ഞാൻ ഓൺ ചെയ്ത് കൊടുത്തപ്പോൾ ഫിംഗർ പ്രിൻറ്റ് ആഡ് ചെയ്യാൻ പറയുന്നുണ്ട്. ഫിംഗർ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് അതിൽ ആഡ് ആകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ഫോണിൽ എന്ത് ട്രാൻസാക്ഷൻ നടന്നാലും, ഏതെങ്കിലും ഹാക്കിംഗ് ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിച്ചാലും ഈ പ്രൈവസി പ്രൊട്ടക്ഷൻ പാസ്വേഡ് കൂടെ എൻ്റർ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ അത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് വെച്ചെങ്കിൽ മാത്രമേ ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവൂ. അത് ആർക്ക് ഹാക്ക് ചെയ്യാൻ പറ്റാത്തൊരു പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് സിസ്റ്റമാണ്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇത് ഓൺ ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഓൺ ചെയ്ത് കൊടുക്കുക, ഫോൺ സുരക്ഷിതമാക്കുക.